കുതിരാൻ ടണൽ വഴിയാണ് യാത്രയെങ്കിൽ ടണൽ കൂടാതെ കുതിരാൻ ഭാഗത്ത് കാണാൻ പറ്റിയ രണ്ട് മനോഹരമായ സ്ഥലം കൂടെ പറഞ്ഞുതരാം. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണലായ കുതിരാൻ ടണലിന്റെ ദൂരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിന് താഴെയാണ്. മനോഹരമായ ഈ ഒരു ടണലിന്റെ തൊട്ടടുത്തുള്ള, അതായത് ഓൾഡ് കുതിരാൻ റോഡും അവിടെയുള്ള അമ്പലവുമാണ് ഞാൻ പറഞ്ഞ മറ്റൊരു സ്പോട്ട്. പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന ഈ റോഡിൽ വരുന്നവർ നന്നായിട്ട് സൂക്ഷിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടാനകളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കുള്ള റൂട്ടും അതുപോലെ ഈ അമ്പലമൊക്കെ അതിമനോഹരാട്ടോ. ഒരു കാലത്ത് ഒരുപാട് പേര് സന്ദർശിച്ചിരുന്ന അമ്പലമായിരുന്നു ഇത്. ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടണൽ വന്നതിന് ശേഷം ആൾക്കാരൊക്കെ കുറവാണ്. കുതിരാൻ ടണലിൽ നിന്നും പതിനാല് കിലോമീറ്റർ മാറിയുള്ള പീച്ചി ഡാമാണ് അടുത്ത സ്പോട്ട്. ഇരുപത് രൂപ ടിക്കറ്റിൽ തൃശൂർ ജില്ലയിൽ കാണാൻ പറ്റിയ മനോഹരമായ ഡാമാണ് പീച്ചി ഡാം. ഡാമിന്റെ അടിപൊളി കാഴ്ചകൾ കൂടാതെ കുട്ടികൾക്കായിട്ടുള്ള ഒരു അടിപൊളി കിഡ്സ് പാർക്കും ഗാർഡനും അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടവഞ്ചി സർവീസും ഉണ്ട്. അതിന് എക്സ്ട്രാ പൈസ ഉണ്ട്. ഏതായാലും ഇരുപത് രൂപക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീച്ചി ഡാം മുതലാണ്. അപ്പൊ കുതിരാൻ ടണൽ വഴി പോകുന്നവരോ അല്ലെങ്കിൽ കുതിരാൻ ടണൽ കാണാൻ വരുന്ന ആൾക്കാരോ ഈ രണ്ട് സ്ഥലവും സമയമുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്ത് നോക്കുക. എന്തായാലും സമയവും പൈസയും.